നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലങ്ങളിൽ ഒന്നായി മാറിയത് വടകര തന്നെയാണ്. അതിന് പ്രധാന കാരണം ഇടതുപക്ഷത്തിൻ്റെ കോട്ട എന്നറിയപ്പെട്ടിരുന്ന മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സി പി എം അണിയറ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അതിലേറ്റവും ശക്തിയായ മത്സരാർത്ഥിയെ തന്നെ കളത്തിലിറക്കി കോട്ട തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുൻ ആരോഗ്യമന്ത്രി കൂടിയായിരുന്ന കെ കെ ശൈലജയെ കളത്തിലിറക്കിയത്. രണ്ടായിരത്തി നാലിലായിരുന്നു സി പി എമ്മിന് ഇടതുമണ്ഡലം, രണ്ടായിരത്തി നാല് വരെ ഇടതുമണ്ഡലം കൈപ്പിടിയിലായിരുന്ന സി പി എമ്മിന് രണ്ടായിരത്തി ഒൻപതിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനിലൂടെയാണ് അത് കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നത്. സതീദേവിയെ തോൽപ്പിച്ചുകൊണ്ടാണ്, പി സതീദേവിയെ തോൽപ്പിച്ചുകൊണ്ടാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ രണ്ടായിരത്തി ഒൻപതിൽ ആ മണ്ഡലം, വടകര മണ്ഡലം കോൺഗ്രസിൻ്റെ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവിടെ വിജയം ആവർത്തിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ മുരളീധരനാണ് അവിടെ വിജയിച്ച് കയറിയത്. അതിന് പ്രധാന അതിൽ പിന്നീട് ശരിക്കും സി പി എമ്മിലേക്ക് ആ മണ്ഡലം പോയിട്ടില്ല എന്ന് തന്നെ പറയാം. അതിന് പ്രധാന കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന ടി പി ചന്ദ്രശേഖരൻ വധം തന്നെയാണ്. എങ്ങനെയെങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കെ കെ ശൈലജയെ നേരത്തെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയായി നിയോഗിച്ചിരുന്നു. നേരത്തെ തന്നെ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തതാണ്. അതിനിടയിലാണ് ചെറിയ കോൺഗ്രസിൽ ചെറിയ നീക്കങ്ങളൊക്കെ നടന്നത്. കോൺഗ്രസിലെ സിറ്റിംഗ് എം പിമാർ തന്നെ അതാത് മണ്ഡലങ്ങളിൽ മത്സരിക്കണമെന്ന ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് കെ മുരളീധരൻ അവിടെ മത്സരിക്കാനായി കോപ്പ് കൂട്ടുകയും അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ സജ്ജമാക്കുകയും ചെയ്തതാണ്. ആ സമയത്താണ് തൃശ്ശൂരിൽ നിന്നും തൃശ്ശൂരിൽ മറ്റേ കെ പത്മജ, കെ മുരളീധരൻ്റെ സഹോദരി പത്മജ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത്. ഇതോടുകൂടി വടകരയിൽ തൻ്റെ വിജയം വിജയം നടക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് കെ മുരളീധരൻ അവിടെ നിന്നും മെല്ലെ തൃശ്ശൂരിലേക്ക് മാറുന്നത്. അപ്പോൾ വടകരയിൽ ആരായിരിക്കും കെ കെ ശൈലജയ്ക്ക് എതിരായി വരിക? ഏറ്റവും ശക്തനായ ഒരു മത്സരാർത്ഥിയെ തന്നെ അവിടെ നിയോഗിക്കണമെന്ന് കോൺഗ്രസിന് വാശിയുമുണ്ടായിരുന്നു. അങ്ങനെ പല അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അവിടെ ഒരു കേരളത്തിൽ ഇപ്രാവശ്യം മുസ്ലിം പ്രാതിനിധ്യം കുറവാണ് എന്നുള്ളതും കൂടി പരിഗണിച്ചുകൊണ്ട് പാലക്കാട് എം എൽ എ ആയ ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് മത്സരത്തിനായി നിയോഗിക്കുന്നത്. ഷാഫി വന്നതോടുകൂടി അവിടെ മത്സരം കൊഴുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എപ്പോഴും വിജയക്കൊടി പാറിച്ച ഒരു ചരിത്രമുള്ള മത്സരാർത്ഥിയാണ് ഷാഫി പറമ്പിൽ. അതുകൊണ്ട് തന്നെ ആ വടകരയിലേക്ക് ഷാഫി കൂടി എത്തിയപ്പോൾ മത്സരം അവിടെ കൊഴുത്തു. മത്സരം കൊഴുക്കുക അത് മുസ്ലിമിൻ മുസ്ലിം പ്രാതിനിധ്യം കൂടി ആയപ്പോൾ അവിടെ ഷാഫി വിജയിച്ച് കയറും എന്നുള്ള എല്ലാ സൂചനകളും ലഭിച്ചു തുടങ്ങിയതാണ്. മാത്രമല്ല, വിദേശ വോട്ടുകൾ കൊണ്ടുവരാനായി പ്രത്യേക സംവിധാനങ്ങൾ നിയോഗിക്കുകയും അവിടുത്തെ വെള്ളിയാഴ്ച ആയിട്ട് പോലും പള്ളികളിൽ പ്രാർത്ഥനാ സമയത്തിൽ ക്രമീകരണം വരുത്തുകയും ഒക്കെ ചെയ്തത് ഷാഫിയുടെ വിജയം ഉറപ്പാക്കുമെന്ന് തന്നെയാണ് യു ഡി എഫിൻ്റെ വിശ്വാസം.
വിജ- വിജയം ഉറപ്പാക്കുന്നത് മാത്രമല്ല, അത് ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിലേക്ക് ഏഹ്, ഭൂരിപക്ഷത്തോടു കൂടി ഷാഫി വിജയിക്കുമെന്ന് യു ഡി എഫ് പ്രവർത്തകർ ആണയിട്ട് പറയുകയും ചെയ്യുന്നു. എന്നാൽ കെ കെ ശൈലജയ്ക്ക് ചെറിയ പോരായ്മകളൊക്കെ അവിടെ സംഭവിച്ചു. പാനൂരിലെ ആ, ആദ്യം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ടി പി ചന്ദ്രശേഖരവും വധവുമായി ബന്ധപ്പെട്ടാണ് അവിടെ സി പി എമ്മിന് ആ കോട്ട തന്നെ നശ ആ, നഷ്ടപ്പെട്ടു പോകുന്നത്, പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോകുന്നത്. പിന്നീട് ആ കോട്ട തിരിച്ചു പിടിക്കാൻ സി പി എം പല കുറി ന- ശ്രമിച്ചുവെങ്കിലും അതൊരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് അത് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെയാണ് കെ കെ ശൈലജ അവിടെ മത്സരാർത്ഥിയെ നിയോഗിച്ചതെങ്കിലും ഈ തെരഞ്ഞെടുപ്പിലും അവിടെ ചില ബോംബ് കേസുകൾ അല്ലെങ്കിൽ സ്ഫോടനങ്ങളൊക്കെ നടന്നത് പ്രതികൂലമായി തന്നെയാണ് കെ കെ ശൈലജയെ ബാധിച്ചത്. അത് മാത്രവുമല്ല, മ- മറ്റ് ഈ പിന്നെ ഇ പി ജയരാജൻ പിന്നെ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള വലിയ തോതിലുള്ള പ്രചാരണമൊക്കെ അവിടെ വോട്ട് ബാങ്കിൽ ഇടിവ് സംഭവിക്കാൻ സി പി എമ്മിന് ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ തന്നെ കണക്ക് കൂട്ടൽ. എല്ലാം കൂടി കണക്ക് കൂട്ടുമ്പോൾ അവിടെ ഏം, ഷാഫി പറമ്പിൽ വലിയ തോതിലുള്ള ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ച് കയറും എന്ന് തന്നെയാണ് യു ഡി എഫിൻ്റെ വിശ്വാസം. എന്തായാലും ജൂൺ നാല് വരെ അത് കാത്തിരുന്നേ മതിയാവൂ. ജൂൺ നാലിന് ഷാഫി പറമ്പിൽ ആ, വടകരയിൽ നിന്നും പാർലമെൻറ്റിലേക്ക് എത്തുമെന്ന ഉറപ്പും വിശ്വാസവും കാത്തുസൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും യു ഡി എഫ് കേന്ദ്രങ്ങൾ.